പറഞ്ഞുതരാം അതെടുത്ത് അങ്ങോട്ട് കൊടുത്തോട് ഇച്ചിരി പിടിച്ചോടിച്ചോളൂ മണ്ണോ എല്ലാം ഇതിന്ന് ഇറങ്ങണ സാധനം എടുക്കണ്ട സാവിൽ നിന്ന് ഇറങ്ങി നിൽക്കണം തരാം അതേ മണ്ണിങ്ങെടുത്ത് ആ ഒരു പാളം വയ്ക്കണ്ടോ എല്ലാം കണ്ടോളിക്ക അതെ ഒന്ന് മണി കേട്ടോ കേറി കുറച്ച് മാറ്റി

അവിടെ നിക്കുന്ന സമാധാനപ്പെട്ടോടുത്ത് ഏണടുത്തെ മിനിറ്റ് മാറ്റി കൊടുത്തേ ഇത് മോളിടാ ശരി കേടാം പൊളിച്ചോട് ད�ས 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 དས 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 ད� ആ മണ്ണെങ്ങോട്ട് വെച്ചു കൊടുക്കാം ഇടുന്നവരെല്ലാം കേട്ടോ ആ മൂന്ന് ചാക്കി കിടന്നെട്ട് കേട്ടെ ആ ചാക്ക മണ്ണെടുത്ത് കൊടുത്തേട്ടോ ഇങ്ങോട്ട് വെച്ചു കൊടുത്തു മണ്ണെടുത്തവർട്ടോ കിട്ടോട്ടോ കിട്ടോടുത്ത് നിങ്ങൾക്ക് എന്നെ കാണാനാണോ പല പല വരികൾ വരുന്നുണ്ടോ താരതമ്യങ്ങൾ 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 താരതമ്യ അതാ അവിടെ ഇങ്ങോട്ട് അല്ല ഇവിടേ ഉള്ളൂടാ ടാ ടാ അവനട വരുകട ആള് സുാർ അതാ അവര കൊടുത്തു കൊടുത്തേടാ കണ്ടോ പരിടാ പരിടാ ആരെ വിളിച്ചേ എല്ലാവരെയും களவடு வடக்கல வந்துறாங்க களவடு வடக்கல வந்துறாங்க களவடு வடக்கல அஸ்திராதர பக்கத்துல இப்படி இப்படி ஒரு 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 ஏதோ ஒ كده வரேன் அசோரி எட்டு கொஞ்சோ இல்ல நானே இத அவ்ள வந்துட்ட சட்டிஞ்சடிடா வட வந்துட்ட சட்டிஞ்சடி கொஞ்சோச்ச கொஞ்சோச்ச சட்டிஞ்சடி சட்டிஞ்சடிங்க இருக்கு கண்டு சட்டிஞ்சடிடா அல் ஃபாத்திஹ ரஹ்மத்துல்லாஹி வபரக்காத்துஹூ اڏاڻو گڏ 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 اڏاڻ Gue t referred on as <laughs> you. wird Ni, UF in der mutter Schoen. Hier, heißt den nochmal- prescribe. invers <laughs> vis capacity بدل مدي فطرني ريتے او ما تترو ريتے او ما ستار ريتے او ما شير مڙالو ردو ميرلا فيدار علي مدي يا بند ربي جو سماع ردا جو پن جنن تصراري عليه جو قومي ادر باغل ربي يا جاديلو رامي رمان سنعلا كو ان بربي جي دن سماعي ما خرام شيل